പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു വന്നത് ഭോജരാജാവും സംഘവും നായാട്ടിന് പോയപ്പോൾ അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിന് ലഭിക്കാനിടവന്ന വലിയൊരു സൗഭാഗ്യവും ഒക്കെയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം അദ്ദേഹത്തിന് ലഭിച്ച ആ വലിയ സിംഹാസനം, അതിലേക്ക് അദ്ദേഹം കടന്ന് ഇരിക്കാൻ തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന് ഉണ്ടായ തടസ്സങ്ങളും അദ്ദേഹത്തോട് അതിന് പതിനാല് സാലഭഞ്ചികകൾ ചുറ്റും നിൽക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ആ സാലഭഞ്ചികളോട് ചോദിക്കുന്ന കഥയുമാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് തുടങ്ങുമെന്ന് പറഞ്ഞാൽ വിക്രമാദിത്യ ചരിത്രം എന്നുള്ള ചരിത്രത്തിലേക്കാണ് അടുത്തത് ഈ കഥയിൽ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് നമുക്ക് ആ കഥയിലേക്ക് കടക്കാം. പണ്ട് പാടലീപുരം എന്ന പട്ടണത്തിൽ വിദ്യാസാഗരൻ എന്ന ഒരു ബ്രഹ്മചാരിയായ ഒരു ബ്രാഹ്മണ യുവാവ് ജീവിച്ചിരുന്നു. അയാൾ എല്ലാ ശാസ്ത്രവിദ്യകളും അഭ്യസിക്കണമെന്ന ഉദ്ദേശത്തോടെ ദേശാടനത്തിന് പുറപ്പെട്ടു. വളരെ കാലം നടന്നിട്ടും യോജിച്ച ഗുരുവിനെ അയാൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആ ബ്രാഹ്മണ യുവാവ് മനോഹരമായ ഒരു താഴ്വരയിൽ വന്നെത്തി. ഫലസമൃദ്ധമായ ആ വനപ്രദേശത്തിലെ കുളിര് കോരുന്ന ഇളങ്കാറ്റ് അയാളെ താരാട്ടുപാടി ഉറക്കി. അയാൾ ഒരു അരയാൽ വൃക്ഷത്തിൻ്റെ ചുവട്ടിലാണ് കിടന്നിരുന്നത്. കലാശാസ്ത്രാദി വിഷയങ്ങളിൽ അപാരമായ കഴിവുണ്ടായിരുന്ന ഒരു ബ്രഹ്മരക്ഷസ് തപസ് ചെയ്തിരുന്നത് ആ അരയാലിൻ്റെ മുകളിലായിരുന്നു. താഴേക്ക് ഇറങ്ങി വന്ന ആ ബ്രഹ്മരക്ഷസ് അവിടെ വളരെ രസകരമായ ഭംഗിയുള്ള കോമളഗാത്രനായ വിദ്യാസാഗരൻ ഉറങ്ങിക്കിടക്കുന്നത് കണ്ട് വിസ്മയിച്ചു പോയി. എന്നാൽ വിദ്യാസാഗരൻ കണ്ണു തുറന്നു നോക്കിയപ്പോഴോ ബ്രഹ്മരക്ഷസിൻ്റെ മുഖമായിരുന്നു കണ്ടത്. അയാൾ ബ്രഹ്മരക്ഷസിനോട് തൻ്റെ ചരിത്രമെല്ലാം പറയുകയും ദേശസഞ്ചാരത്തിന് തന്നെ പ്രേരിപ്പിച്ച ഉദ്ദേശം വ്യക്തമാക്കുകയും ചെയ്തു. ബ്രഹ്മരക്ഷസിനാകട്ടെ ആ ചെറുപ്പക്കാരനിൽ വളരെ അനുകമ്പയും തോന്നി. തനിക്ക് അറിയാവുന്ന സകല വിദ്യകളും അയാളെ അഭ്യസിപ്പിക്കാമെന്ന് സമ്മതിച്ചു. അതിനായി വിദ്യാസാഗരൻ ചില നിബന്ധനകൾ അനുസരിക്കേണ്ടതുണ്ട്. ആറുമാസം ആഹാരവും നിദ്രയും കൂടാതെ വ്രതമനുഷ്ഠിക്കണം. വിദ്യാസാഗരൻ ഇത് സമ്മതമായി. സന്തുഷ്ടനായ ബ്രഹ്മരക്ഷസ് വിശപ്പും ദാഹവും വരാതിരിക്കാനുള്ള ചില മന്ത്രങ്ങളും അയാൾക്ക് ഉപദേശിച്ചു കൊടുത്തു.
വിദ്യാസാഗരൻ വ്രതം അനുഷ്ഠിക്കാൻ തുടങ്ങി. ബ്രഹ്മരക്ഷസ് തപസ് ചെയ്യുന്ന അരയാലിൻ്റെ ചുവട്ടിൽ അയാൾ ഊണും ഉറക്കമൊക്കെ ഉപേക്ഷിച്ച് അങ്ങനെ കഴിഞ്ഞുകൂടി. ഇതിൽ സംതൃപ്തനായി ആചാര്യൻ ദിവസേന ഓരോ അരയാലിലയിൽ വിദ്യകൾ എഴുതി താഴെയിടുകയും ശിഷ്യൻ അവ ശേഖരിച്ച് അഭ്യസിക്കുകയും ചെയ്തു വന്നു. അങ്ങനെ ആറു മാസത്തിനുള്ളിൽ അയാൾ പണ്ഡിതനായി തീർന്നു. ബ്രഹ്മരക്ഷസ് തൻ്റെ തപസ് കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് പോകാൻ ഒരുങ്ങി. ഇപ്പോൾ തൻ്റെ സർവ്വവിദ്യകളും അഭ്യസിച്ചു കഴിഞ്ഞ വിദ്യാസാഗരൻ നാട്ടിൽ പോയി സംതൃപ്തമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ് നല്ലതെന്ന് ബ്രഹ്മരക്ഷസ് അയാളെ ഉപദേശിച്ചു. അനന്തരം പുഷ്പക വിമാനത്തിലേറി ആചാര്യൻ സ്വർഗത്തിലേക്കും ശിഷ്യൻ കാൽനടയിലായി സ്വന്തം ദേശത്തേക്കും യാത്രയായി. സന്ധ്യയോടുകൂടി വിദ്യാസാഗരൻ നാഗപുരത്തിലെ നളിനി എന്ന നർത്തകിയുടെ മണിമാളയ്ക്ക് സമീപമെത്തി. അപ്പോഴേക്കും ബ്രഹ്മരക്ഷസ് കൊടുത്തിരുന്ന ആഹാരവും നിദ്രകളൊന്നുമില്ലാതെ ജീവിക്കാൻ തന്നെ സഹായിക്കുന്ന മന്ത്രസിദ്ധി നഷ്ടപ്പെട്ടു പോയിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ അത്യധികം തളർന്നു പോയിരുന്നു. അയാൾ നളിനിയുടെ പടിപ്പുരയിൽ ചെന്ന് ഉത്തരീയം വിരിച്ച് കിടന്നുറങ്ങാൻ ആരംഭിച്ചു. അർദ്ധയാമ പൂജ കഴിഞ്ഞ് ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങിയ നളിനിക്ക് തൻ്റെ വീടിൻ്റെ പടിപ്പുരയിൽ കോമളനായ ഒരു യുവാവ് കിടന്നുറങ്ങുന്നത് കണ്ട് ദയയും സ്നേഹവും ഒക്കെ തോന്നി. വിളിച്ചുണർത്താൻ ശ്രമിച്ചിട്ടും അയാൾ ഉണർന്നില്ല. കിടന്നിരുന്ന വിദ്യാസാഗരനെ അവൾ അകത്തേക്ക് എടുപ്പിക്കുകയും പ്രസിദ്ധന്മാരായ വൈദ്യന്മാരെ കൊണ്ടുവന്ന് ചികിത്സിപ്പിക്കുകയും ചെയ്തു. കുറേ നാളുകൾക്ക് ശേഷം അയാൾക്ക് ആരോഗ്യം വീണ്ടു കിട്ടി. ഒരു ദിവസം അയാൾ തൻ്റെ ഭാണ്ഡവുമെടുത്ത് വീട്ടിലേക്ക് യാത്രയായി. പക്ഷേ നളിനി എന്ന് അയാളെ തടഞ്ഞു നിർത്തി. അപ്പോൾ വിദ്യാസാഗരൻ തിരക്കി, ഞാൻ നാട്ടിലേക്ക് പോകുമ്പോൾ നളിനി എന്നെ തടയുന്നത് എന്തിനാണ്? അരുത്, നളിനി പറഞ്ഞു, ദയവായി നിങ്ങളിപ്പോൾ പോകരുത്. കാരണം നിങ്ങളെ മരണത്തിൽ നിന്ന് രക്ഷിച്ചത് ഞാനാണ്. എൻ്റെ ഇഷ്ടാനുസരണം പ്രവർത്തിക്കാൻ തീർച്ചയായും നിങ്ങൾക്ക് കടമയുണ്ട്. വിദ്യാസാഗരൻ ചോദിച്ചു, നിനക്ക് നീരസമുണ്ടാക്കുന്ന യാതൊന്നും ഞാൻ ചെയ്തില്ലല്ലോ, പിന്നെ നീ എന്താണ് എന്നെ ഇങ്ങനെ തടഞ്ഞു വച്ചിരിക്കുന്നത്? ഇപ്പോൾ എന്നെ ഇവിടെ ഏകാകിനിയാക്കി ഇറങ്ങിപ്പോകുന്നത് ഉചിതമാണോ? ഞാൻ നിങ്ങളെ ഭർത്താവായി വരിക്കാൻ ആഗ്രഹിക്കുന്നു, എന്നെ ഉപേക്ഷിക്കരുത്. അയ്യോ നളിനി, എനിക്ക് നിന്നെ വിവാഹം ചെയ്യാൻ സാധ്യമല്ല. ബ്രാഹ്മണന് ശൂദ്ര സ്ത്രീയെ വധുവായി സ്വീകരിക്കാൻ കഴിയുകയില്ല. നളിനി വിട്ടുവീഴ്ചയില്ലാതെ പറഞ്ഞു, എനിക്ക് ഈ വക പിടിവാശികളൊന്നും കേൾക്കണമെന്നില്ല. നിങ്ങൾ എന്നെ വിവാഹം ചെയ്യുക, അത്ര തന്നെ. അല്ലാതെ ഞാൻ സമ്മതിക്കില്ല. വാദം മൂത്തു. പലരും അവിടേക്ക് ഓടിയെത്തി. ഒടുവിൽ ഒരവസാന തീരുമാനത്തിന് അവർ നാഗപുരത്ത് രാജാവിനെ സമീപിച്ചു.
വിദ്യാസാഗരൻ പറഞ്ഞു, മഹാരാജാവേ, ഞാനൊരു ബ്രാഹ്മണ യുവാവാണ്. ബ്രാഹ്മണൻ ശൂദ്ര സ്ത്രീയെ വിവാഹം കഴിക്കണമെങ്കിൽ മറ്റു മൂന്ന് ജാതികളിൽ നിന്നും വിവാഹം ചെയ്തിരിക്കണമെന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. ഞാൻ അവിവാഹിതനാണ്. രാജസദസ്സിലെ പണ്ഡിതന്മാരും മന്ത്രിമാരും ഈ വാദത്തെ ശരിവെച്ചു. വിദ്യാസാഗരൻ പാണ്ഡിത്യവും പ്രതിഭയും ഒത്തിണങ്ങിയ ഒരു ഉത്തമ വ്യക്തിയാണെന്ന് രാജാവിന് ബോധ്യപ്പെട്ടു. അദ്ദേഹം തൻ്റെ മകളായ ചന്ദ്രലേഖയും മന്ത്രികുമാരിയായ ലളിതാംഗിയെയും ഒരു വൈശ്യപ്രമാണിയുടെ പുത്രി ചന്ദ്രവല്ലിയെയും നളിനി എന്ന നർത്തകിയെയും വിദ്യാസാഗരൻ വിവാഹം ചെയ്തു കൊടുത്തു. വിവാഹ മഹോത്സവം കഴിഞ്ഞ് സന്തുഷ്ടനായ വിദ്യാസാഗരൻ പത്നികളോടൊത്ത് ദാമ്പത്യ സുഖം അനുഭവിച്ചു പോന്നു. വിദ്യാസാഗരന് പ്രഥമ പത്നിയായ ബ്രാഹ്മണ സ്ത്രീയിൽ വരരുചി എന്നൊരു പുത്രനും രാജകുമാരിയായ ചന്ദ്രലേഖയിൽ വിക്രമാദിത്യനും വൈശ്യ സ്ത്രീയിൽ പട്ടി എന്ന പുത്രനും ശൂദ്രപത്നിയായ നളിനിയിൽ ഭർതൃഹരി എന്ന പുത്രനും ജനിച്ചു. നാല് ബാലന്മാരെയും യഥാകാലം എഴുത്തിനിരുത്തി. കുറച്ചു കാലങ്ങൾക്കുള്ളിൽ അവർ സർവശാസ്ത്രങ്ങളിലും സമർത്ഥന്മാരായി തീർന്നു. പുത്രന്മാരില്ലാതിരുന്ന നാഗപുര രാജാവ് രാജ്യഭരണം വിദ്യാസാഗരനെ ഏൽപ്പിച്ച് മരണമടഞ്ഞു. രാജ്യഭരണത്തിലും വിദ്യാസാഗരൻ പ്രഗത്ഭനായിരുന്നു. നാട്ടിലെല്ലാം ഐശ്വര്യം പരന്നു. പ്രജകൾ രാജാവിനോട് സ്നേഹവും കൂറും ഉള്ളവരായിരുന്നു. വാർദ്ധക്യം ബാധിച്ച വിദ്യാസാഗരന്റെ അന്ത്യഘട്ടം സമീപിച്ചു. അദ്ദേഹം തൻ്റെ നാല് മക്കളെയും അരികിലേക്ക് വിളിച്ചു. വിദ്യാസാഗരൻ ഇളയപുത്രനായ ഭർതൃഹരിയുടെ മുഖത്തു നോക്കി കണ്ണീർ വാർക്കാൻ തുടങ്ങി. ശൂദ്രപുത്രനായ ഭർതൃഹരി വിവാഹം കഴിച്ചാൽ അതിലുണ്ടാകുന്ന ആ പുത്രൻ തനിക്ക് നരകഹേതു ആകുമെന്ന് അദ്ദേഹം ഓർത്തു ദുഃഖിച്ചു. മറ്റു മൂന്ന് പുത്രന്മാരും ഇത് തെറ്റിദ്ധരിച്ചു. ഭർതൃഹരിയോട് കൂടുതൽ സ്നേഹമുള്ളതുകൊണ്ടാണ് പിതാവ് കരയുന്നതെന്ന് അവർ വിചാരിച്ചു. എന്നാൽ കാര്യങ്ങളുടെ കിടപ്പ് പിടികിട്ടിയ ഭർതൃഹരി പറഞ്ഞു, എനിക്കുണ്ടാകുന്ന പുത്രൻ അങ്ങയുടെ മോക്ഷപ്രാപ്തിക്ക് തടസ്സമാകുമ എന്നോർത്താണല്ലോ അങ്ങ് കരയുന്നത്. വിഷാദിക്കരുത്. ഞാൻ ഒരിക്കലും വിവാഹം കഴിക്കുകയില്ല. വിവാഹിതനായാൽ തന്നെ ഞാൻ പുത്രനെ ജനിപ്പിക്കുകയുമില്ല. ഇത് ഞാൻ എടുക്കുന്ന ഒരു മുൻകരുതലാണ്. ജ്യേഷ്ഠന്മാരുടെ സംശയങ്ങൾ ദൂരീകരിക്കപ്പെട്ടു. അവർക്ക് ഭർതൃഹരിയോട് കൂടുതൽ ഇഷ്ടം തോന്നി. പിതാവിൻ്റെ നിർദ്ദേശാനുസരണം അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഭർതൃഹരി രാജാവായി. വരരുചി തപസ്സു ചെയ്യുവാൻ പുറപ്പെട്ടു. ഭർതൃഹരി തനിക്ക് സന്താനങ്ങൾ പിറക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു. അക്കാലത്ത് തപോനിഷ്ഠനായ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠന് സ്വർഗ സഞ്ചാരവേളയിൽ ഒരു മാമ്പഴം ലഭിച്ചു. അദ്ദേഹം അത് ഭർതൃഹരിക്ക് സമ്മാനിച്ചു. ആ മാമ്പഴത്തിനൊരു ദിവ്യശക്തി ഉണ്ടായിരുന്നു.
അത് ഭക്ഷിച്ചാൽ ആ ആളിന് എന്നും യുവത്വമുണ്ടായിരിക്കും. ഭർതൃഹരി ആ മാമ്പഴം തൻ്റെ ഇഷ്ടപത്നിക്ക് കൊടുക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇഷ്ടപത്നിയാകട്ടെ അത് തൻ്റെ ജാരനായ കുതിരക്കാരന് കൈമാറി. കുതിരക്കാരനോ ഒരു സുന്ദരിയായ സ്നേഹിതയുണ്ടായിരുന്നു, അവിടുത്തെ ഒരു ദാസി. അയാൾ ആ ദിവ്യ മാമ്പഴം അവൾക്ക് കൈമാറി. നോക്കണേ, ഓരോ സ്വാർത്ഥതയുടെയൊക്കെ പോക്കേ. കുതിരാലയത്തിൽ നിന്നും ചാണകം വാരി മടങ്ങുന്ന ദാസി ചാണകക്കുട്ടയിൽ മാമ്പഴം വെച്ച് നടന്നു. അങ്ങനെ നടന്നു പോകുമ്പോൾ ഭർതൃഹരി കണ്ടുപിടിച്ചു. അദ്ദേഹത്തിന് അമ്പരപ്പുണ്ടായി. താൻ ഏറ്റവും രഹസ്യമായി തൻ്റെ പ്രിയതമയ്ക്ക് നൽകിയ അത്ഭുത ഫലമാണ് ദാ ആ ചാണകക്കുട്ടയിൽ ഇരുന്ന് തന്നെ പരിഹസിക്കുന്നത്. അദ്ദേഹം ഉടനെ ദാസിയെ വിളിപ്പിച്ച് ഇതവൾക്ക് എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു. സത്യം പുറത്തു വന്നു. കുതിരക്കാരൻ വിളിക്കപ്പെട്ടു. രാജാവിൻ്റെ കോപം ഭയന്ന് അവനും പരമാർത്ഥം വെളിപ്പെടുത്തി. രാജമഹർഷി തന്നോട് പുലർത്തി വന്നിരുന്ന ബന്ധത്തിൻ്റെ കഥ അയാൾ വ്യക്തമാക്കി. താൻ എന്നും യുവാവായിരിക്കാൻ കൊതിക്കുന്ന രാജപത്നിയാണ് ഈ മാമ്പഴം തനിക്ക് നൽകിയതെന്നും അയാൾ പറഞ്ഞു. ക്രൂദ്ധനായ രാജാവിൻ്റെ ആജ്ഞ അനുസരിച്ച് പട്ടമഹർഷി ഹാജരാകപ്പെട്ടു. അവൾക്ക് നേര് പറയാതെ ഗത്യന്തരമുണ്ടായിരുന്നില്ല. നാരീവർഗത്തെ വിശ്വസിച്ചുകൂടെന്ന് അങ്ങനെ രാജാവിന് ബോധ്യപ്പെട്ടു. അതോടെ അദ്ദേഹത്തിന് ലൗകികമായ സുഖങ്ങളോട് വിരക്തിയായി. മഹാമനസ്കനായിരുന്ന അദ്ദേഹം സ്വപത്നിയെയോ കുതിരക്കാരനെയോ ശിക്ഷിച്ചില്ല. എല്ലാ ഭാര്യമാർക്കും ഇഷ്ടാനുസരണം ഭർത്താക്കന്മാരെ സ്വീകരിക്കാൻ അനുവാദം കൊടുത്തുകൊണ്ട് അദ്ദേഹം സന്യാസം സ്വീകരിക്കുകയാണ് ഉണ്ടായത്. ഭർതൃഹരിക്ക് ശേഷം വിക്രമാദിത്യൻ സിംഹാസനാരോഹണം ചെയ്തു. സഹോദരനായ ഭട്ടി മന്ത്രിപദം കയ്യേറ്റു. വിക്രമാദിത്യൻ ഒരു ദിവസം ഭട്ടിയോട് ആലോചിച്ചു, നമ്മുടെ പിതാവ് നേടിയെടുത്ത ഈ രാജ്യം ചെറുതും സമൃദ്ധിയില്ലാത്തതുമാണ്. നമ്മുടെ ഭരണകാലത്ത് ഇതിനെ വിപുലീകരിക്കണം. നമ്മുടെ യശസ് വ്യാപിപ്പിക്കാൻ രാജ്യം വിശാലമായിരിക്കുകയും തലസ്ഥാനമായി ഒരു നല്ല നഗരം സൃഷ്ടിക്കപ്പെടുകയും വേണം. ആ നഗരത്തെപ്പറ്റി എനിക്ക് ചില സങ്കല്പങ്ങളുണ്ട്. ഇരുപത് നാഴിക വിസ്തീർണമുള്ളതും മധ്യത്തിൽ കൂടി ഒരു നദി ഒഴുകുന്നതും പർവ്വതത്തിന് സമീപം സ്ഥിതി ചെയ്യുന്നതുമായ ആ നഗരത്തിന് യോജിച്ച ഒരു സ്ഥലം കണ്ടെത്തണം. അവിടെ ഒരു നല്ല ക്ഷേത്രം കൂടി വേണം.
വിക്രമാദിത്യന്റെ പദ്ധതിക്ക് അനുയോജ്യമായ ഭൂവിഭാഗം കണ്ടെത്തുന്നതിന് വേണ്ടി മന്ത്രിസത്തമനായ ഭട്ടി പുറപ്പെട്ടു. പറ്റിയ സ്ഥാനം കണ്ടെത്താൻ ഭട്ടിക്ക് സാധിച്ചില്ല. നിരാശനായ ഭട്ടി സ്വരാജ്യത്തേക്ക് മടങ്ങുമ്പോൾ വചനശൈലം എന്ന പർവ്വതത്തിന്റെ താഴ്വരയിലെത്തി. അവിടെ ഒരു ഭദ്രാക്ഷേത്രമുണ്ട്. പ്രഭാവതി എന്നു പേരായ നദിയുമുണ്ട്. സ്ഥലത്തിന്റെ വിസ്തീർണമാകട്ടെ ഇരുപത് നാഴികയിലധികമുണ്ട്. തേടിയ വള്ളി കാലിൽ ചുറ്റിയിരിക്കുന്നു. ഭട്ടിയുടെ ആനന്ദ പാരവശ്യം പറഞ്ഞറിയിക്കാൻ വയ്യ. ഭട്ടി നദിയിലിറങ്ങി സ്നാനം ചെയ്ത് ഭക്തിപൂർവ്വം ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. അവിടെ ഒരു ശിലാസ്തംഭത്തിൽ അയാൾ ഇങ്ങനെ വായിച്ചു: ഈ നദിക്കരയിലുള്ള വൃക്ഷത്തിൽ ഏഴ് ഉറികൾ കെട്ടിയിട്ടിട്ടുണ്ട്. നദീമധ്യത്തിൽ ഒരു ശൂലവും നാട്ടിയിട്ടുണ്ട്. ഒറ്റ വെട്ടുകൊണ്ട് ഏഴ് ഉറികളും അറുത്ത് ആ ഊക്കോടുകൂടി ആൾ ശൂലാഗ്രത്തിൽ തല കീഴായി പതിച്ചാൽ കാളീദേവി ഉടൻ പ്രത്യക്ഷപ്പെട്ട് സർവാഭീഷ്ടങ്ങളും സാധിപ്പിക്കും. കൂടാതെ അയാൾ അമ്പത്തിയാറ് രാജ്യങ്ങളുടെ അധിപതിയായി തീരുകയും ചെയ്യും. ഭട്ടി ഉറികളും ശൂലവും ചെന്നു നോക്കി. ഈ ധീരകൃത്യം ചെയ്യാൻ വിക്രമാദിത്യന് മാത്രമേ സാധിക്കൂ എന്ന് അയാൾ നിശ്ചയിച്ചു. ഈ വിവരം അദ്ദേഹം അറിയിക്കുവാൻ ഭട്ടി നാട്ടിലേക്ക് പുറപ്പെട്ടു. അയാളെ വിക്രമാദിത്യനെ ആലിംഗനം ചെയ്ത് സ്നേഹവാത്സല്യങ്ങൾ കൊണ്ട് മൂടി. തൻ്റെ യാത്രോദ്ദേശം സഫലമായെന്ന് മാത്രമല്ല, കൂടുതൽ സൗഭാഗ്യത്തിനുതകുന്ന ഒരു വാർത്തയുമായിട്ടാണ് ഭട്ടി തിരിച്ചു വന്നിരിക്കുന്നത് എന്ന വാർത്ത വിക്രമാദിത്യനെ കൂടുതൽ സന്തുഷ്ടനാക്കി. ശിലാലിഖിതത്തെപ്പറ്റി അയാൾ വിക്രമാദിത്യനോട് പറഞ്ഞു. ജിജ്ഞാസയും ആനന്ദവും മൂലം വിക്രമാദിത്യൻ വൈകാതെ ഭട്ടിയോടുകൂടി ആ പുണ്യസ്ഥലത്തേക്ക് യാത്രയായി. അവരിരുവരും പ്രഭാവതി നദിക്കരയിലെത്തി. ഭദ്രാക്ഷേത്രവും പ്രകൃതി രംഗങ്ങളുടെ സുഷമയും വിക്രമാദിത്യൻ്റെ ഹൃദയത്തെ ആനന്ദ വികസ്വരമാക്കി. അദ്ദേഹം ശിലാലേഖനവും ഉറികളും ശൂലവും ചെന്ന് കണ്ടു. അതിലെ താല്പര്യമനുസരിച്ച് പ്രവർത്തിക്കുവാൻ തയ്യാറാവുകയും ചെയ്തു. വിക്രമാദിത്യനെ കണ്ടയുടനെ അദ്ദേഹത്തിൻ്റെ അസാമാന്യ തേജസ്സിൽ മുക്തയായ ഭദ്രാദേവി ഇയാൾ ഈ കർമ്മത്തിൽ വിജയിക്കുമെന്നും ഇവിടെ ഒരു സുന്ദര നഗരം വാർത്തെടുക്കുമെന്നും ഊഹിച്ചറിഞ്ഞിരിക്കുന്നതിനാൽ ദേവി അദൃശ്യയായി അദ്ദേഹത്തെ അനുഗമിച്ചിരുന്നു. രാജാവ് സ്നാന ജപാദികൾ കഴിഞ്ഞ് വൃക്ഷത്തിൽ കയറി. ഏഴുറികളും വൃത്താകൃതിയിലാണ് നിൽക്കുന്നത്. അവയെ ഒറ്റ വെട്ടിന് വീഴ്ത്താൻ പട്ടി ഒരു സൂത്രം പറഞ്ഞു കൊടുത്തു. വലത് കൈയിൽ വാളോടുകൂടി ഒരു ഉറിയിൽ തൂങ്ങി വേറൊന്നിൽ ഇടതുകാൽ ചവിട്ടിപ്പിടിച്ച് വലതുകാൽ കൊണ്ട് രണ്ടു വട്ടം ചുഴറ്റിയാൽ ചുറ്റിക്കഴിയുമ്പോൾ ഏഴ് ഉറികളും ഒറ്റക്കെട്ടായി മുറുകിച്ചേരുമെന്നും അപ്പോൾ ആഞ്ഞു വെട്ടി അത് മുറിച്ച് ഒറ്റ കുതിപ്പിൽ ശൂലത്തിൽ പതിക്കാമെന്നും അയാൾ ഉപദേശിച്ചു. വിക്രമാദിത്യൻ അങ്ങനെ തന്നെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ശിരസ് ശൂലാഗ്രത്തിൽ പതിക്കുന്നതിന് മുൻപായി ഭദ്രാദേവി അദ്ദേഹത്തെ താങ്ങിയെടുത്തു. ദേവി അനന്തരം ക്ഷേത്രത്തിലേക്കും ഭയഭക്തി സമ്മിളിത ഭാവത്തോടെ വിക്രമാദിത്യനും പട്ടിയും ദേവിയുടെ പിന്നാലെയും നടന്നു. ഇനി കഥയിലെ ഉദ്വേഗഭരിതമായ മറ്റ് ഭാഗങ്ങൾ നമുക്ക് അടുത്ത തവണ വീണ്ടും വായിച്ചു തുടങ്ങാം. എല്ലാവരും ശ്രദ്ധയോടെ കേട്ടിട്ട് അഭിപ്രായം പറയുമെന്ന് വിചാരിക്കുന്നു. സന്തോഷത്തോടെ, സ്നേഹത്തോടെ നമസ്കാരം.